ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രസിദ്ധമായ കഥാകാവ്യമാണ് വാഴക്കുല. ജന്മി കുടിയാൻ വ്യവസ്ഥ നിലവിലിരുന്ന കാലത്ത് കുടിയാന്മാർ നേരിട്ടിരുന്ന തിക്താനുഭവങ്ങളിൽ ഒന്നു മാത്രമാണിതിൻ്റെ പ്രമേയം. ദീർഘമായ ഈ kavitha മുഴുവൻ അഞ്ചു പേർ കൂടി ചൊല്ലി മുഴുമിപ്പിച്ചത് കവിതാരാമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. kavitha തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പ് പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിൽ ഒന്നായി അതിനെയും അഴകിപ്പുലക്കള്ളി ഓമനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയൻ്റെ മാടത്ത പാട്ടുപാടി. മലയപ്പുലയൻ തൻ്റെ മാടത്തിൻ്റെ മുറ്റത്ത് മഴ തുടങ്ങിയ കാലത്തൊരു വാഴ നട്ടു. അതിൽ മരതകക്കൂമ്പ് പൊടിച്ചതുപോലെ തളിരുകൾ വന്നു. തൻ്റെ ഓമനക്കിടാങ്ങളിൽ ഒരാളെ എന്ന പോലെ അതിനെ അഴകിപ്പുലക്കള്ളി ഓമനിച്ചു വളർത്തി. ഈ കവിതയുടെ ആദ്യ ഭാഗം ചാനലിൽ ചൊല്ലിയ ദേവിക രാജീവ് തന്നെയാണ് ഈ ഭാഗവും ചൊല്ലിയിരിക്കുന്നത്. ദേവിക ഇപ്പോൾ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. മുഴുവൻ kavitha കേൾക്കാത്തവർ കേൾക്കണേ, ലിങ്ക് ചുവടെ ചേർക്കുന്നു.
മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോ മനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയന്റെ മാടത്ത പാട്ടുപാടി.